ആ സ്വാതന്ത്ര്യം ഉപയോഗിച്ചുകൊണ്ട് ഇന്ന് അമ്മയുടെ അടുത്ത് വന്ന് പറയണം.
ഉപയോഗിച്ചുകൊണ്ട് ഇന്ന് അമ്മയുടെ അടുത്ത് പറയണം.
അമ്മ ചിലപ്പോൾ ചെവിക്ക് പിടിക്കും, എന്നയാളെ കുരുത്തക്കേട് കാണിച്ചത് ചെവിക്ക് പിടിക്കും, പിടിച്ചോട്ടെ, അത് വേണം നമുക്ക്.
ചെവിക്ക് പിടിച്ചോട്ടെ, അത് വേണം നമുക്ക്.
അമ്മയുടെ ശകാരം കേൾക്കുന്നത് അനുഗ്രഹമാണ്.
ശകാരം കേൾക്കുന്നത് അനുഗ്രഹം.
മനസ്സിലായോ?
മനസ്സിലായോ?
അമ്മയുടെ ശകാരം രണ്ടടി കിട്ടുന്നത് അനുഗ്രഹമാണ്.
അടി കിട്ടുന്നത് അനുഗ്രഹം.
പരുമല തിരുമേനിയുടെ അടി കൊള്ളാമെന്ന് വിചാരിച്ച ആളുകൾ പോയി നിൽക്കും.
ആളുകൾ പോയി നിൽക്കും.
കുറിച്ചി ബാബ കുർബാന കിടക്കി ദേഷ്യം വരുന്നില്ല, കുരിശെടുത്ത് കുത്തുകയും അടിക്കുകയൊക്കെ ചെയ്യും.
കുറിച്ചി ബാബ അടിക്കുകയൊക്കെ ചെയ്യും.
അതൊന്ന് കിട്ടും ആൾക്കാർ നിൽക്കുന്ന പുറകിൽ.
അവിടെ നിൽക്കുന്ന പുറകിൽ അനുഗ്രഹം.
അത് അനുഗ്രഹമാണ്. കാരണം അദ്ദേഹത്തിൻ്റെ പരുമല തിരുമേനിയുടെ വിയർപ്പിന് സുഗന്ധമായിരുന്നു എന്ന് ശിഷ്യനായ കുറിച്ചി ബാബ സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്നു.
അദ്ദേഹത്തിന്റെ വിയർപ്പ് എന്ന് ശിഷ്യനായ ബാബ സാക്ഷ്യപ്പെടുത്തിയിരുന്നു.
ഗുരുവിൻ്റെ വിയർപ്പിന് അദ്ദേഹം കുർബാന കുപ്പായം മാറ്റിയിട്ട് അതിന് നല്ല മണമാണെന്നാണ് പറയും.
വിയർപ്പിന് മണമാണെന്ന് പറയും.
അതാണ് ശിഷ്യൻ്റെ സാക്ഷ്യം.
ശിഷ്യന്റെ സാക്ഷ്യം.
അപ്പം അമ്മ ശകാരിച്ചാൽ അനുഗ്രഹം, അത് സ്വീകരിക്കണം.
സ്വീകരിക്കണം.
അമ്മ പറയുന്നത് കേൾക്കണം. ചുമ്മാ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണേ, മരണസമയത്തും പ്രാർത്ഥിക്കണമേ, കൃപ നിറഞ്ഞ പറയുക സമാധാനം ഓക്കെ.
പ്രാർത്ഥിക്കണേ, സമാധാനം ഓക്കെ.
പക്ഷേ അമ്മ പറയുന്നത് കേൾക്കണമല്ലോ, എന്നാലേ മക്കളാകുകയുള്ളൂ.
പക്ഷേ അമ്മ കേൾക്കണമല്ലോ, മക്കളാകും.
അമ്മയുടെ ആജ്ഞ തിരസ്കരിക്കുന്നവർ മക്കളായിരിക്കുകയില്ല, അവർ കലഹക്കാരും കൊലയാളികളുമായിരിക്കും.
അമ്മയുടെ ആജ്ഞ ആയിരിക്കില്ല, കലഹക്കാരും കൊലയാളികളുമായിരിക്കും.
നമ്മളെ സ്കൂളിൽ പോയി പഠിച്ചിരിക്കുന്ന ഭാരതം എൻ്റെ എന്തുവാ, എൻ്റെ മാതാവാ രാജ്യമാണ്, അമ്മയാണെന്നായി പറയുന്നത്.
ഭാരതത്തിന്റെ മാതാവാ അമ്മയാണായി പറയുന്നത്.
സഭ നമുക്ക് അമ്മയാണ്,
അമ്മയാണ്.
ഇടവക നമുക്കൊരു രീതിയിൽ അമ്മയാണ്.
അമ്മയാണ്.
അമ്മ കന്യമറിയാം എല്ലാവർക്കും അമ്മയാണ്.
എല്ലാവർക്കും
അമ്മയുടെ പാദം തൊട്ട് വണങ്ങണം,
വണങ്ങണം.
ഇത് നമ്മുടെ കടമയാണ്. അമ്മയുടെ പാദം തൊട്ട് നെറ്റിയിൽ വെക്കുക എന്ന് പറയുന്നത് ഭാരതീയമായ ഒരു ആചാരമാണ്, അനുഗ്രഹമാണ്.
അനുഗ്രഹമാണ്.
അച്ഛൻ്റെയും അമ്മയുടെയും പാദത്തിലെ ധൂളി പൊടി നെറ്റിയിൽ കൊണ്ട് വെക്കുന്നത് അനുഗ്രഹമാണെന്നാണ് ഭാരതീയരുടെ വിശ്വാസം.
അച്ഛൻ്റെയും പൊടി പൊടി വിശ്വാസം.
അതാണ് പാദം തൊട്ട് വണങ്ങുന്നത്.
അതാണ് പാദം തൊട്ട് വണങ്ങുന്നത്.
അപ്പോൾ അമ്മയുടെ പാദം തൊട്ട് വണങ്ങിയിട്ട് എന്താണ് ഞാൻ ചെയ്യേണ്ടതെന്ന് അമ്മയോട് ചോദിക്കണം.
പാദം തൊട്ട് വണങ്ങിയിട്ട് എന്താണ് ഞാൻ ചെയ്യേണ്ടത് ചെയ്യാം.
അമ്മ പറഞ്ഞു തരും, ഇന്ന പോലെ ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ അമ്മയുടെ ബർത്ത്ഡേ ജന്മനാൾ നമുക്ക് കേവലം ആഘോഷമല്ല, അമ്മയുടെ അനുഗ്രഹം തേടിയുള്ള ഒരു യാത്രയാണെന്ന് ചിന്തിച്ചുകൊള്ളൂ.
ഈ അമ്മയുടെ ബർത്ത്ഡേ ജന്മനാൾ നമുക്ക് കേവലം ആഘോഷമല്ല, തേടിയുള്ള യാത്രയാണെന്ന് ചിന്തിച്ചുകൊള്ളു.
ആ യാത്രയുടെ അമ്മയുടെ ദർശനമുണ്ടായി, ആശീർവാദം, മാം കി ആശീർവാദ്.
അമ്മയുടെ ദർശനമുണ്ടായി, ആശീർവാദം, ആശീർവാദം പറയുകയും ആശീർവാദം, അനുഗ്രഹം അതിൻ്റെ അർത്ഥം.
ചില നടക്കുന്നില്ല, ലോറിയുടെ പുറകെ എഴുതി മാം കി ആശീർവാദ്, അമ്മയുടെ അനുഗ്രഹം എന്നതിൻ്റെ അർത്ഥം. ആ അനുഗ്രഹം ഉണ്ടാകട്ടെ.
അനുഗ്രഹം ഉണ്ടാകട്ടെ.
നിങ്ങൾ പലരും ഔദ്യോഗികം അല്ലെങ്കിൽ 8 ദിവസം നോമ്പൊക്കെ നോക്കി വെച്ചിരിക്കുന്നവരാണെന്നറിയാം.
നിങ്ങൾ പലരും അറിയാം.
അതിൻ്റെ എന്ന് നോമ്പ് വെക്കാലും അനുഗ്രഹം തരട്ടെ, അമ്മയുടെ പ്രാർത്ഥന ഉണ്ടാകട്ടെ.
അനുഗ്രഹം തരട്ടെ, അമ്മയുടെ പ്രാർത്ഥന ഉണ്ടാകട്ടെ.
നമ്മുടെ കുറ്റവും കുറവും ഒക്കെ ക്ഷമിക്കാൻ മോനോട് പറയണേന്ന് അമ്മയോട് പ്രാർത്ഥിക്കണം.
അമ്മയോട് പ്രാർത്ഥിക്കും.
മക്കളൊക്കെ വെളിയിലാണെ അപകടമൊന്നും വരാൻ സൂക്ഷിച്ചോണേന്ന് അമ്മയോട് പറയണം.
അമ്മയോട് പറയണം.
അമ്മ ഇതെല്ലാം ക്ഷമയോടെ കേൾക്കുന്നതാണ്. കാരണം ഒന്നും പറയത്തില്ല, എല്ലാം മിണ്ടാതിരുന്ന് കേട്ടുകൊണ്ടിരിക്കും.
കേട്ടോണ്ടിരിക്കും.
അതാണ് ഈ അമ്മയുടെ പ്രത്യേകത.
അതാണ് ഈ അമ്മയുടെ പ്രത്യേകത.
അത് നമുക്കെല്ലാം ഈ ദേശത്ത് ഈ വർഷം ഒന്ന് കൂടി വരാൻ ദൈവം നമ്മളെ അനുവദിച്ചു.
അനുവദിച്ചു.
കഴിഞ്ഞ വർഷം
കഴിഞ്ഞ വർഷം
സെപ്റ്റംബർ 8-ാം തീയതി ഉണ്ടായിരുന്ന പലരും ഇപ്പോൾ ഇല്ല, പലരും ഉണ്ട്.
പലതുമുണ്ട്.
അത് ചിന്തിച്ചോ, അമ്മയുടെ പെരുന്നാളിൽ ഒരു പ്രാവശ്യം കൂടെ വന്ന് കൂടാനായ ഇടയായല്ലോ, അതിന് നന്ദി.
അത് ചിന്തിച്ചു. പ്രാവശ്യം കൂടെ വന്ന് ഇടയായല്ലോ, അനുഗ്രഹിക്കണം,
അമ്മ ഞങ്ങളെ അനുഗ്രഹിക്കണം, ഞങ്ങളുടെ കാര്യം കൂടെ മകൻ്റെ അടുത്തൊന്ന് പറയണം എന്ന് ശുപാർശ ചെയ്യാൻ അമ്മയോട് പറയാൻ നമുക്കൊരു അവസരം കിട്ടിയിരിക്കുന്നു.
പറയണം, ശുപാർശ കിട്ടിയിരിക്കുന്നു.
വ്യക്തികളായും കുടുംബമായും പരിശുദ്ധ കന്യകയുടെ സാന്നിധ്യവും ആശീർവാദവും നമ്മളെല്ലാവരുടെ മേലും ഇടവകയുടെ മേലും ദേശത്തിന്മേലും എപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ.
വ്യക്തികളായും കുടുംബമായും കന്യകയുടെ സാന്നിധ്യവും ആശീർവാദവും.